നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
Tirurkkad ഹൈസ്കൂൾ പടി, tirurkkad ടൗൺ തുടങ്ങിയ ഭാഗങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാനായി സ്ഥാപിക്കപ്പെട്ടിരുന്ന മാഞ്ഞുപോയ സീബ്രാ ലൈനുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും വാഹനങ്ങളുടെ അമിത വേഗത തടയുവാൻ റാമ്പിൾ സ്ട്രിപ്പ് കൂടി വരച്ച് റോഡ് മുറിച്ച് കടക്കുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സംരക്ഷണമൊരുക്കണമെന്നാവശ്യപ്പെട്ട് tirurkkad കാഫില കുടുംബശ്രീ ദേശീയപാത അതോറിറ്റി ഓഫീസിൽ നേരിട്ടെത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ tirurkkad ഹൈസ്കൂൾ പടി, tirurkkad ടൗൺ തുടങ്ങിയ ഭാഗങ്ങളിൽ കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കുവാനായി സ്ഥാപിക്കപ്പെട്ടിരുന്ന സീബ്രാ ലൈനുകൾ പല ഭാഗത്തും മാഞ്ഞുപോയി ഒരു വര മാത്രം അവശേഷിക്കുന്നു. ഹമദ് I T I മുതൽ tirurkkad ടൗൺ വരെ സ്ട്രൈറ്റായി കിടക്കുന്ന റോഡായത് കാരണം വാഹനങ്ങൾ അമിത വേഗതയിലാണ് കടന്നു പോകുന്നത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹൈസ്കൂൾ പടി ഭാഗത്തുള്ള സീബ്രാ ലൈനുകൾ മാഞ്ഞുപോയത് കാരണം റോഡ് മുറിച്ച് കടക്കുവാൻ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും വളരെയധികം പ്രയാസപ്പെടുന്നു. അതിനാൽ തന്നെ ഈ ഭാഗത്ത് മാഞ്ഞുപോയ സീബ്രാ ലൈനുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും വാഹനങ്ങളുടെ അമിത വേഗത തടയുവാൻ റംബിൾ സ്ട്രിപ്പ് കൂടി വരച്ച് റോഡ് മുറിച്ചു കടക്കുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സംരക്ഷണം ഒരുക്കണമെന്നും tirurkkad കാഫില അയൽക്കൂട്ട president Ruksana, C D S member Ayisha B, അംഗങ്ങളായ നസീമ മദാരി, ഫാത്തിമക്കുട്ടി തുടങ്ങിയവർ ദേശീയപാത അതോറിറ്റി ഓഫീസിൽ നേരിട്ടെത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു.
tirurkkad ടൗണ്, tirurkkad സ്കൂൾ പടി ഭാഗങ്ങളിലുള്ള സീബ്രാ ലൈനിൻ്റെ പുനഃസ്ഥാപനവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ വേണ്ടി അവിടെ തിരൂർക്കാടിനെ സംബന്ധിച്ച് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഉൾപ്പെട്ട പ്രദേശമാണ്. അപ്പോൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്ക് വരെ സീബ്രാ ലൈൻ മുറിച്ച് അവിടെ റോഡ് മുറിച്ച് കടക്കാൻ വളരെ പ്രയാസമുള്ളൊരു ഏരിയയാണത്. അപ്പോൾ അതിപ്പോൾ മാഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഭീഷണി കാര്യങ്ങളൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് അത് സീബ്രാ ലൈൻ പുനഃസ്ഥാപിക്കണമെന്ന് പിന്നെ പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മുന്നിൽ പിന്നെ ബോധിപ്പിക്കാൻ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാഫില പതിനഞ്ചാം വാർഡ് കാഫില അയൽക്കൂട്ടത്തിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെരിന്തൽമണ്ണ സിവിൽ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്.